Hello, welcome to ALLI'S PLANET. ഇന്ന് അല്ലിക്കുട്ടിയുടെ കൂടെ ഞാനും അല്ലിയും കൂടെ ഒന്ന് പുറത്ത് പോവുകയാണ്. അപ്പോൾ അതൊന്ന് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ അല്ലിയുടെ സ്കൂൾ വരെ ഒന്ന് പോകണം. ഓപ്പൺ ഹൗസ് ആയത് കാരണം സർട്ടിഫിക്കറ്റും ഫോട്ടോസും ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അല്ലിയുടെ ഫ്രണ്ടിനെ കണ്ടു. അതിന്റെ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്നിട്ട് ഞങ്ങൾ ക്ലാസ്സിലോട്ട് കയറുവാണ്. ക്ലാസ്സിലോട്ട് കയറിയിട്ട് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ച് ഇറങ്ങി ഞങ്ങൾ. അല്ലി UKG കഴിഞ്ഞു, ഇനി ഒന്നാം ക്ലാസ്സിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു പാർക്കുണ്ട്. പാർക്കിൽ കയറാതെ അല്ലി ഇറങ്ങൂലല്ലോ. കുറച്ച് നേരം പാർക്കിലൊക്കെ കളിച്ചു. നല്ല വെയിലാണ്. വെയിലത്ത് പാർക്കിൽ കളിച്ച് ഇനി പനിയൊക്കെ പിടിക്കുമോയെന്ന് അറിഞ്ഞൂടാ. പാർക്കിൽ കളിച്ച് മതിയായിട്ട് ദേ വന്ന് അല്ലി ഫോട്ടോയൊക്കെ നോക്കുന്നുണ്ട്. ഇതാണ് അല്ലിയുടെ ഗ്രാജുവേഷൻ ഫോട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസും സർട്ടിഫിക്കറ്റും ഒക്കെ കിട്ടി അതിന്റെ അകത്ത്. ഇത് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റാണ്. അതൊക്കെ കണ്ടപ്പോൾ അല്ലി ഫ്രണ്ട്സിന്റെ പേരൊക്കെ പറഞ്ഞു തരുവാണ്. എനിക്ക് എല്ലാവരെയും ഒന്നും അറിഞ്ഞൂടാ. പിന്നെ കുറച്ച് നേരം വീണ്ടും കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അല്ലിക്ക് വിഷുവൊക്കെ അല്ലേ, അപ്പോൾ അല്ലിക്കുഞ്ഞിനെ ഒരു ഫ്രോക്കൊക്കെ തയ്പ്പിക്കാമെന്ന് വിചാരിച്ചു. ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഷോപ്പിൽ പോയി. അവിടെ ചെന്ന് അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് താഴെ ഒരു സൂപ്പർ മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അല്ലിക്ക് ക്രാഫ്റ്റിനും ആർട്സിനും ആർട്ട് വർക്കിനും ഒക്കെ ഉള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ തുടങ്ങും. ദേ അത് കഴിഞ്ഞ് അല്ലി പെറുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലി പെറുക്കി പെറുക്കി എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു എന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ബില്ല് വന്നപ്പോഴാണ് കണ്ണ് തള്ളിപ്പോയത്. അല്ലി അത്രയ്ക്ക് സാധനങ്ങൾ അല്ലി വാങ്ങിച്ചു. പിന്നെ വേറെ പിന്നെ അവധിയൊക്കെ അല്ലേ, എപ്പോഴും ഫോണൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിന് പകരം ഇങ്ങനെ വരച്ചോണ്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ അത് നല്ലതല്ലേ എന്ന് വിചാരിച്ച് ഞാനും അങ്ങ് വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ ഇതേ സ്കെച്ച് പെന്നൊക്കെ ഇരിക്കുന്നു. സ്കെച്ച് പെന്ന് എത്ര സ്കെച്ച് പെന്നുണ്ട് അല്ലിക്കെന്ന് അവൾക്ക് തന്നെ അറിഞ്ഞൂടാ. സ്കെച്ച് പെന്നുണ്ട്, ക്രയോൺസ് എല്ലാം, കുറച്ച് ബുക്ക്, ചാർട്ട് പേപ്പർ കണ്ട്. എന്തിനാ ചാർട്ട് പേപ്പർ എന്ന് വെച്ചാൽ ചുമ്മാ മുറിച്ച് കളയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചോക്ലേറ്റ് എടുക്കുന്നുണ്ട്. ദേ ഈ ഇതുപോലെ കുറേ സാധനങ്ങളൊക്കെ അല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. ബില്ല് ചെയ്തിട്ട് ഞങ്ങൾ പതുക്കെ ഇറങ്ങുവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ?